വ്യാപാരി വ്യവസായി ഏകോപന സമിതി മതിലകം യൂണിറ്റ് സ്വാതന്ത്ര്യ ദിനാഘോഷവും വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും സംഘടിപ്പിച്ചു. മതിലകം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോകത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ചും കേ- കേരളീയർക്ക് അതിൽ വലിയൊരു സ്ഥാനമുണ്ട്. പല മേഖലയിലും ഉന്നത സ്ഥാനം വഹിക്കുന്ന ആളുകളാണ് മലയാളികൾ, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർ. തൃശ്ശൂർക്കാരിൽ നിന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പണക്കാരിൽ കുറച്ച് ആൾക്കാർ, പത്ത് പത്തോളം ആളുകൾ കേരളത്തിലെ ഏറ്റവും വലിയ പണക്കാരെ നോക്കിയാൽ അല്ലെങ്കിൽ ഏറ്റവും വലിയ ബിസിനസ്സുകാരെ നോക്കിയാൽ അതിൽ പത്തിലധികം ആളുകൾ തൃശ്ശൂരിൽ നിന്നാണ്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മളാണെങ്കിൽ എന്താ വേണം? നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസമായിരിക്കണം നമ്മുടെ ലഹരി.
യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ പി മതിലകം അധ്യക്ഷത വഹിച്ചു. എൻ യു ഹാഷിം വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം നടത്തി. കേരള ബാലസാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച സുനിൽ പി മതിലകത്തെ ചടങ്ങിൽ ആദരിച്ചു. Unit secretary Cletus Thiyadi, treasurer K K Basheer, Vincent Mannali, P S Abdul Rahmankutty, P Y Sheikh, N A Abdulla, P G Ramakrishnan, P A Nasar, Thahira Abdulla, K K Manoj എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.